ഹലോ അപ്പോൾ പ്രസവത്തിന് കൊണ്ടുപോകുന്ന ചടങ്ങാണ് അങ്ങനെ വലിയ വലിയ പരിപാടി കുറച്ച് പ്ലാനിലാണ് അപ്പോൾ എൻ്റെ വീഡിയോസ് എൻ്റെ ഇടത്തിയമ്മയും നാത്തൂനും ഒക്കെ കൂടിയിട്ടാണ് ഈ വളകാപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഒരുക്കണത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇത് നടത്തണം എന്നുള്ളത് അപ്പോൾ ഒരു ചെറിയ രീതിക്ക് നമ്മൾ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് നടത്താമെന്ന് വിചാരിച്ചു അങ്ങനെ അതൊക്കെ സെറ്റപ്പാക്കി നമ്മൾ ചെയ്യാൻ പോവാണ് നിർത്തട്ടെ വേടി നിർത്തട്ടെ